നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മൻ വമ്പന്മാരായ Bayern Munich ഈ സീസണിൽ പലപ്പോഴും മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, പതിനൊന്ന് വർഷത്തിന് ശേഷം ആദ്യമായിക്കൊണ്ട് Bundesliga കിരീടം അവർക്ക് നഷ്ടമായിരുന്നു. ഡി എഫ് ബി പോക്കൽ ടൂർണമെന്റിൽ നിന്നും അവർ നേരത്തെ പുറത്തായിരുന്നു. പക്ഷേ UEFA ചാമ്പ്യൻസ് ലീഗിന്റെ സെമിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇപ്പോൾ ബയേണിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇതിനോടകം തന്നെ പരിശീലകനായ തോമസ് തുഷേലിന്റെ ഭാവി അത് സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു. അതായത് ഈ സീസണിന് ശേഷം പരിശീലക സ്ഥാനത്ത് Thomas Tuchel ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് പകരക്കാരന് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ തുടങ്ങിയിരുന്നു. ജൂലിയൻ നെഗൽസ്മാന് വേണ്ടി ബയേൺ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ അത് ഫലം കണ്ടിട്ടില്ല. കാരണം നെഗൽസ്മാൻ ജർമ്മൻ ദേശീയ ടീമിനോടൊപ്പമുള്ള തന്റെ കോൺട്രാക്ട് പുതുക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ജർമ്മൻ ദേശീയ ടീമിനോടൊപ്പം തുടരാൻ ഈ ഒരു പരിശീലകൻ തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ ബയേൺ മറ്റു പരിശീലകരെ പരിഗണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രചരിച്ച വാർത്ത Zinedine Zidane വേണ്ടി അവർ ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതായിരുന്നു. Zidane ബയേൺ കോണ്ടാക്ട് ചെയ്തു എന്നുള്ള കാര്യം ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അത് തള്ളിക്കളഞ്ഞുകൊണ്ട് ഇ എസ് പി എൻ ഇപ്പോൾ റിപ്പോ രംഗത്ത് വന്നിട്ടുണ്ട്. Zidane ഇതുവരെ ബയേൺ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, അത് തികച്ചും വ്യാജമാണ്. ബയേണിന്റെ ഷോർട്ട് ലിസ്റ്റിൽ Zidane ഉണ്ട്. പക്ഷേ ബ്രൈറ്റൺ പരിശീലകൻ ഡി സെർബി, ഓസ്ട്രിയൻ പരിശീലകൻ റാൾഫ് റാഗ്നിക്ക്, സ്റ്റുട്ട്ഗട്ട് പരിശീലകൻ സെബാസ്റ്റ്യൻ ഹോനസ് എന്നിവർക്കാണ് ക്ലബ്ബ് മുൻഗണന നൽകുന്നത്. അതിന് താഴെയാണ് Zinedine Zidane ഇപ്പോൾ വരുന്നത്. അതിന്റെ പ്രധാന കാരണം ഭാഷ തന്നെയാണ്. കാരണം Zidane ഇംഗ്ലീഷോ അതല്ലെങ്കിൽ ജർമ്മൻ ഭാഷയോ ഒഴുക്കോടുകൂടി സംസാരിക്കാനാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രാധാന്യം ഇവിടെ കുറഞ്ഞിട്ടുള്ളത്. അതേസമയം Zidane ഉം ജർമ്മനിയിൽ പരിശീലകനാകാൻ വലിയ താല്പര്യമൊന്നുമില്ലെന്ന് E S P N report ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.